ഞങ്ങൾ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാണ് അവിടെ നിന്ന് തലനാരിഴയ്ക്ക് ഓടി രക്ഷപ്പെട്ട ആളുകളാണ് മുഴുവൻ ആളുകളും. അപ്പോൾ നമുക്കിത് തരുന്നത് എന്തായാലും വലിയൊരു അനുഗ്രഹമാണ്. ആ ഡ്രസ്സും കാര്യങ്ങളും ഇപ്പോൾ ഇവർ തരുന്നതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം ഞങ്ങൾ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാണ് അവിടെ നിന്ന് തലനാരിഴയ്ക്ക് ഓടി രക്ഷപ്പെട്ട ആളുകളാണ് മുഴുവൻ ആളുകളും. അപ്പോൾ നമുക്കിത് തരുന്നത് എന്തായാലും വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ആളുകൾ. തിരിച്ച് നമുക്ക് പോയി എടുക്കാമെന്ന് പറയാൻ നമുക്കില്ല. അതുകൊണ്ട് വലിയൊരു കാര്യമാണ് എം എൽ എ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എം എൽ എയോട് ഒരായിരം നന്ദിയും ഉണ്ട്.
ഇന്നലെ ഏഹ്, മേപ്പാടിയിൽ റീസ്റ്റോർ എന്ന ഒരു കട ഉദ്ഘാടനം ചെയ്തു. ഈ കടയിൽ ഏഹ്, ജനങ്ങൾക്ക് ആവശ്യമുള്ള, ദുരന്തബാധിതർക്ക് ആവശ്യമുള്ള എല്ലാ സാധന സാമഗ്രികളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏഹ്, ഇവിടെ ഏതെങ്കിലും ഒരു സാധനം അവർക്ക് കിട്ടിയില്ല എങ്കിൽ ഇവിടെ രജിസ്റ്ററിൽ അത് എഴുതി വെക്കും. പിന്നീട് അത് എത്തിക്കാനുള്ള നടപടിയും ഞങ്ങൾ സ്വീകരിക്കും. ഒരേ സമയത്ത് എല്ലാ സാധനവും ചില ഒരു സമയത്ത് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. പക്ഷേ പരമാവധി സാധനങ്ങൾ അവർക്ക് ലഭ്യമാക്കാനുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ ക്രമീകരണം ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ തുടക്കം മുതൽ ഈ നിമിഷം വരെ നല്ല തിരക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ളത്. അ- ഏഹ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഏഹ് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മൂന്ന് പ്രധാനപ്പെട്ട ആളുകളാണ്. ഒന്ന് ബഹുമാന്യനായ ഏഹ് ഫാദർ ജിബിൻ കട്ടക്കുളത്തിൽ, സെൻ ഏഹ് ചൂരൽമല പള്ളി വികാരിയാണ്. ഏഹ് ഏഹ് രണ്ട് എൻ എസ് എസിൻ്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുധാകരേട്ടനാണ്. മൂന്നാമത്തത് പള്ളിയുടെ ഇമാമാണ്. ഈ മൂന്നാളുകൾ ചേർന്നുകൊണ്ടാണ് ഈ അതിജീവനത്തിൻ്റെ പോരാട്ടത്തിന് ആത്മവിശ്വാസം പകരാൻ, അവർക്ക് അഭിമാനം, അവരുടെ കയ്യിൽ പണമില്ല, പക്ഷെ അവർക്ക് ഒരു വിഷമവും ഉണ്ടാവരുത്. അവർക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും ഇവിടെ വന്ന് ഏഹ്, സ്വസ്ഥതയോടുകൂടി അവർക്ക് കളക്ട് ചെയ്ത് അവർക്ക് പോകാൻ പറ്റും, പൂർണ്ണമായും സൗജന്യമായി. അതിനുള്ള ഒരു കടയായി ഇത്, ഒരു അതിജീവനത്തിൻ്റെ കടയായി ഈ റീസ്റ്റോർ മാറുകയാണ്.
അതിനുള്ള ഞങ്ങളതിൻ്റെ ഒരു മാൻ പവർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. ആളുകൾക്ക് ആവശ്യമുള്ള ലിസ്റ്റിംഗ് നടത്തി അവർക്ക് ആവശ്യമുള്ള സാധനം അവർ തന്നെ സെലക്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് അതിൻ്റെ ക്രമീകരണം ഒക്കെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
പൂർണ്ണമായും എം എൽ എയുടെ
എം എൽ എ കെയറിൻ്റെ അണ്ടറിലാണിത്. നമുക്ക് സുമനസ്സുകളായിട്ടുള്ള ആളുകൾ നന്നായി ഇതിനോട് സഹകരിക്കുന്നു. കുറവുള്ള സാധനങ്ങൾ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. ഈ രണ്ട് കാര്യങ്ങൾ കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നവർക്ക് നിരവധി ഉണ്ടോ? ഈ സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നവർ നിരവധി
സാ എല്ലാവരുടെയും സഹകരണത്തിനുണ്ട്, എല്ലാവരുടെയും സഹകരണമുണ്ട്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്.
ഷോപ്പുകളുടെ സഹകരണം
ഷോപ്പ് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഞങ്ങളിതെല്ലാം സ്ക്രൂട്ടിനി ചെയ്ത് പിന്നെ പുത്തൻ വസ്ത്രങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഷോപ്പിങ്ങിന് ഇവർക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. ചെറിയ കാലപ്പഴക്കം വന്നതും പിന്നെ യൂസ് ചെയ്തതുമായിട്ടുള്ള ഒരു സാധനവും ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല.
എല്ലാം പുതിയതാണ്.
എല്ലാം പുതിയ സാധനങ്ങളാണ്. ആ സാധനങ്ങൾ ഇവർക്ക് യഥേഷ്ടം ഉപയോഗിക്കാനുള്ള, എടുക്കാനുള്ള സൗകര്യമാണ് ഇവിടെ റീസ്റ്റോറിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.